കർമ്മമെന്നാൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഓരോ പാദമുദ്ര അവശേഷിപ്പിക്കുന്നുവെന്നും ആ പാദമുദ്രയിൽ നിങ്ങൾ വീണ്ടും കാൽ വെക്കേണ്ടതില്ല എന്നും നിങ്ങൾ മനസ്സിലാക്കുകയാണ്. നിങ്ങളൊരു പാതയിലൂടെ നടന്നപ്പോൾ നിങ്ങളവിടെ കാൽപ്പാടുകൾ അവശേഷിപ്പിച്ചു. നിങ്ങൾ പുതിയ പാതയിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ അതേ കാൽപ്പാടുകളിൽ വീണ്ടും കാൽ വെക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പുതിയ പാതയിലൂടെ സഞ്ചരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും അതേ കാൽപ്പാടുകളിൽ ചവിട്ടിക്കൊണ്ടിരിക്കും. അതിനാൽ ഇതിനെക്കുറിച്ച് ബോധവാനാകുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതത്തെ രൂപപ്പെടുത്തുന്നതുമാണ് കർമ്മത്തിന്റെ അടിസ്ഥാനം. കർമ്മമെന്ന് പറയുമ്പോൾ നിർഭാഗ്യവശാൽ ഇന്ത്യയിൽ പോലും ഈ വാക്ക് നിങ്ങളുടെ വിധിയെ സൂചിപ്പിക്കാനായി ഉപയോഗിക്കുന്നു. മറ്റാരോ അവരുടെ തലയിൽ എഴുതിയതുപോലെ. കർമ്മമെന്നാൽ പ്രവൃത്തി. ആരുടെ പ്രവൃത്തി? എൻ്റെ പ്രവൃത്തി. എൻ്റെ ജീവിതം എൻ്റെ കർമ്മമാണെന്ന് ഞാൻ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എൻ്റെ ജീവിതം എൻ്റെ സൃഷ്ടിയാണെന്നാണ്. മറ്റാരുമല്ല അത് നിയന്ത്രിക്കുന്നത്. അടിസ്ഥാനപരമായി ആ നിയന്ത്രണം സ്വർഗത്തിൽ നിന്ന് നിങ്ങളുടെ ഉള്ളിലേക്ക് മാറ്റുകയാണ്.